ഞാനും മടുത്തു നമുക്ക് എവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് സ്നാക്സും കഴിച്ചിട്ട് പോയാലോ നമ്മക്ക് ഇവിടെ ഇരിക്കാൻ ചേച്ചി ചേച്ചി ഇത് കൊറച്ചു വല്ല ഇത് എനിക്ക് കുടിക്കാനുള്ള വെള്ളം മാത്രേ ഉള്ളല്ലോ മക്കളെ കുറച്ച് വെള്ളം തരാമോ സാധനങ്ങളും മേടിക്കാൻ കടയിൽ പോയതായിരുന്നു ഭയങ്കര തിരക്കായിരുന്നു ബസ്സിലോ അതിലേറെ തിരക്കും ദാഹിച്ച തൊണ്ട വരണ്ടു എനിക്ക് വിശന്നു നിങ്ങൾ എനിക്ക് രക്ഷിക്കാൻ തന്നു എനിക്ക് ദാഖിച്ചു നിങ്ങൾ എനിക്ക് വിശക്കുന്നവൻ അപ്പമായി ദാഖിക്കുന്നവൻ ജലമായി ഈശ്വരയുടെ കരുണയുടെ മുഖം നമുക്ക് ഈ ലോകത്തിന്റെ മുൻപിൽ പ്രകാശിക്കും ഇന്നത്തെ സുഹൃദ എന്റെ ഉന്നയിച്ചോയെ വിശുദ്ധ ജീവിതം നയിക്കാൻ എന്നെ ആഗ്രഹിക്കണമേ ഡൈ സ്റ്റിക്കത്തെ വചനം മറിയും പറഞ്ഞു എന്റെ ആത്മാവ് കർത്താവിനെ മോർത്തപ്പെടുത്തുന്നു വിശ്വ ലൂക്ക ഒന്നാം നാൽപ്പത്തി